ഹലോ, നല്ലൊരു ബട്ടർ പുഡിംഗ് ആണ് കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്കും ചൈന ഗ്രാസും ഒന്നും ചേർക്കാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ രണ്ട് കപ്പ്. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും നൂറ് ഗ്രാം ബട്ടറും എന്നിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് നാല് ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡറും ഒരു ടീസ്പൂണ് കോൺഫ്ലോറും ഇട്ടിട്ട് കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ, കട്ടയൊന്നും ഇല്ലാണ്ട്. ഇനി ഇതാ പാലും ബട്ടറും പഞ്ചസാരയും കൂടി നല്ലോണം ചൂടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് പാല് നല്ലോണം തിളച്ച് വന്നിട്ടാകുമ്പോൾ നേരത്തെ കസ്റ്റാർഡിന്റെ മിക്സില്ലേ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ചൂടാക്കിയിട്ട് സൈഡ് കളഞ്ഞ രണ്ട് പീസ് ബ്രെഡും രണ്ട് ഡ്രോപ്പ് വാനില എസൻസും കൂടി ചേർത്തിന് കേട്ടോ. ഇനി ഇത് ചൂട് തണിഞ്ഞിട്ടാകുമ്പോൾ മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് ഞാൻ കുറച്ച് ബദാം പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതൊരു മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രീസറിലാണെങ്കിൽ അരമണിക്കൂർ മതിയാവും.